അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു യാസീൻ മഖ്റജുകൾ അനുസരിച്ചുകൊണ്ട് തജ്വീദിൻ്റെ നിയമത്തോടുകൂടി എങ്ങനെ പാരായണം ചെയ്യാം എന്നാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 5 പാർട്ട് കഴിഞ്ഞു. ഈ ഒരു വീഡിയോ 6-ാമത്തെ പാർട്ടാണ്, അഥവാ 36-ാമത്തെ ആയത്ത് വരെ നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനുള്ളത് 37-ാമത്തെ ആയത്ത് മുതൽ 40 ആയത്ത് വരെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ അതിനെ പാരായണം ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ക്ലാസ്സിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വആയത്തുൽ ലഹുമുൽ ലൈലു നസ്ലഖു മിൻഹുൻ നഹാറ ഫഇദാ ഹും മുദ്ലിമൂൻ. ഇവിടെ വആയത്തുൽ ലഹുമുൽ ലൈലു, വആയത്തുൽ ല, ആയത്തുൻ ല എന്നായിരിക്കും. എന്നാൽ വ ആയത്തുൻ ല എന്നല്ല ഓതേണ്ടത്, വ ആയത്തുല്ല തുല്ല അങ്ങനെ ഓതേണ്ടത്. വ ആയത്തുൽ ലഹുമുൽ ലൈലു നസ്ലഹു, നസ് സീന് ശ്രദ്ധിക്കുക, സ് എന്ന ശബ്ദം പുറപ്പെടണം സീന് പറയുന്ന സമയത്ത്. നസ്ലഹു, ഹ ആണ്, സാധാരണ ഹ ഓ അല്ലെങ്കിൽ ഹ ഓ അല്ല അവിടെ, മറിച്ച് മേലെ പുള്ളിയുള്ള ഹ ഹ. നസ്ലഹു നസ്ലഹു. വആയത്തുൽ ലഹുമുൽ ലൈലു നസ്ലഹു. ശേഷം മിൻഹുന്നഹാറ, മിൻഹുന്ന, നൂനിന് അവിടെ ശബ്ദം സംഭവിച്ചു. നൂനിനും മീമിനും എവിടെ ശബ്ദ കണ്ടാലും അവിടെ നമ്മൾ മണിക്കണം. അതുകൊണ്ട് ഇവിടെ മിൻഹുന്ന, ഹുന്ന അവിടെ നോക്കിയാൽ മനസ്സിലാവും ശബ്ദമുണ്ട്, അതുകൊണ്ട് അവിടെ നമ്മൾ മണിക്കണം. നസ്ലഹു മിൻഹുന്നഹാറ, മിൻഹുന്നഹാറ, റ റ റ എന്ന് ഉച്ചരിക്കരുത്, റ. മിൻഹുന്നഹാറ ഫഇദാ ഹും മുദ്ലിമൂൻ. ഇവിടെ ഫഇദാ, ഫഇദാ ദാൽ ദാൽ അഥവാ നാവിൻ്റെ അറ്റവും മേലെ മുൻപല്ലിൻ്റെ അറ്റവും ദ ദ. ഫഇദാഹും, ഫഇദാഹും മു, അവിടെ മീമ് മണിക്കണം. ഫഇദാഹും മുളിമൂൻ. പല ആളുകളും മുളിമൂൻ എന്നോതും, അഥവാ മുള് മുള് എന്ന് കേൾക്കരുത്, മുൾ അത്രേ കേൾക്കണ്ടു. മുളിമൂൻ. ലോഇന്റെ മഖറജും ഇതേ മഖറജാണ് ദാലിന്റെ മഖറജ് പറഞ്ഞതുപോലെ, അഥവാ നാവിന്റെ അറ്റവും മേലെ മുൻപല്ലിന്റെ അറ്റവും, മേലെ മുൻപല്ലിന്റെ അറ്റത്ത് കൊണ്ട് ഈ നാവിന്റെ അറ്റം മുട്ടിക്കുന്ന സമയത്ത് ഈ ശബ്ദം പുറപ്പെടും. ലോ ലോ മുൽ മുൽ. ഫഇദാഹും മുളിമൂൻ, ഫഇദാഹും മുളിമൂൻ. وآية لهم الليل نسلخ منه النهار فإذا هم مظلمون. അടുത്തത് വശംസു വശംസു. ഷീന് സീന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഷീന് പറയുമ്പോൾ ഷ് എന്ന ശബ്ദം പുറപ്പെടുകയും സീന് പറയുമ്പോൾ സ് എന്ന ശബ്ദവും പുറപ്പെടണം. വശംസു വശംസു. വാവ് പറയുമ്പോൾ ചുണ്ട് മുൻപിലേക്ക് കൂർപ്പിച്ചിട്ടാണ് വാവിന്റെ മഖ്റജ്. വാ, പല ആളുകളും വാ എന്ന് പറയാറുണ്ട്. അഥവാ ഈ ചുണ്ടും താഴെ ചുണ്ടും മേലെ മുൻപല്ലിൽ മുട്ടിച്ചിട്ട് വാ വാ എന്ന് പറയാറുണ്ട്. ഇത് തെറ്റാണ്, ഈ മഖ്റജേ തെറ്റാണ്. മറിച്ച് അവിടെ വാ വാ എന്ന് ചുണ്ട് മുൻപിലേക്ക് കൊണ്ടുവന്നതിന് ശേഷമാണ് ഈ വാവ് അറബിയിൽ ഉച്ചരിക്കേണ്ടത്. വശംസു വശംസു തജിരി തജ് തജ്. ഖുതുബ് ജദ്ദിന്റെ അക്ഷരമാണ് തജ്. ഖുതുബ് ജ ജീമ വന്നു. അപ്പൊ ജീമ വന്നതുകൊണ്ട് ജീമിന് സുക്കൂൻ സംഭവിച്ചതുകൊണ്ട് അവിടെ നമ്മൾ മുഴക്കി തന്നെ ഉച്ചരിക്കണം. തജ് തജ് രീ എന്നല്ല, തജിരി തജിരി. വശംസു തജിരി ലിമുസ്തഖർരിൻ ലഹാ ലിമുസ്തഖർരിൻ ലഹാ. ഇവിടെ ലിമുസ്തഖ, ഖാഫ് ഖാഫ് ശ്രദ്ധിക്കണം, സീന് ശ്രദ്ധിക്കണം. ലിമുസ്തഖ ലിമുസ്തഖർരിൻ ലഹാ ലിമുസ്തഖർരിൻ ലഹ എന്നായിരിക്കും. അവിടെ മുസ്തഖർരില്ല രി ല മുസ്തഖർരിൻ ലഹ. വശംസു തജ്രി ലിമുസ്തഖർരിൻ ലഹ. ദാലിക, ദാലിന്റെ മഖ്റജ് നേരത്തെ പറഞ്ഞു. ദാലിക ദാലിക തഖ്ദീറുൽ തഖ ഖാഫ് ശ്രദ്ധിക്കണം. തഖ്ദീറുൽ തഖ ഖാഫ് ഖുതുബ് ജദ്ദിന്റെ അക്ഷരമാണ്, അവിടെ മുഴക്കി ഉച്ചരിക്കണം. തഖ തഖ എന്ന് മുഴക്കണം. തഖ്ദീറുൽ അസീസിൽ അസീസിൽ അവിടെ ഐന് ശ്രദ്ധിക്കണം. പിന്നെ സാ ശ്രദ്ധിക്കണം. സാന്റെ പ്രത്യേകത എന്ന ശബ്ദം പുറപ്പെടണം. അതുകൊണ്ട് ذَلِكَ തഖ്ദീറുൽ അസീസിൽ അലീം. അസീസിൽ അവിടെ പിന്നെ ഐന് സംഭവിച്ചു, പ്രത്യേകം ശ്രദ്ധിക്കണം. തഖ്ദീറുൽ അസീസിൽ അലീം. ആ ആയത്തൊന്നുകൂടി ഓതി നോക്കാം. വശംസു തജ്രി ലിമുസ്തഖറിൽ ലഹാ ذَلِكَ തഖ്ദീറുൽ അസീസിൽ അലീം. അവിടെ ലിമുസ്തഖറിൽ ലഹ എന്ന് പറയുമ്പോൾ അവിടെ ഒരു ജീമ് കാണാം, ചില ഖുർആനിൽ ജീമ് കാണാം. അപ്പൊ ജീമാണ് എങ്കിൽ അവിടെ നിർത്താം, നിർത്താതിരിക്കാം, രണ്ടും അനുവദനീയമാണ്. നിർത്തിയിട്ട് ലിമുസ്തഖറിൽ ലഹ എന്ന് നിർത്തിയിട്ട് അടുത്ത ശ്വാസം എടുത്തിട്ട് ബാക്കി ഓതാം. അതല്ലെങ്കിൽ ചേർത്ത് ഓതിയാലും പ്രശ്നമൊന്നുമില്ല, നമുക്ക് അനുവദനീയം, രണ്ടും അനുവദനീയമാണ്. അടുത്തായത് والقمر قدرناه منازل حتى عاد كالعرجون القديم. അവിടെ വൽഖമറ, ഖമറ, ഫസ്റ്റ് ഖാഫ് ശ്രദ്ധിക്കണം, പിന്നെ റാ, ഖമറ, ഖ റ, രണ്ടും ക റ എന്ന് വായ ഓപ്പൺ ചെയ്ത് പറയരുത്. വൽ ഖമറ, വൽ ഖമറ ഖദ്ദർനാഹു, ഖദ്ദർ, ഖാഫ് ശ്രദ്ധിക്കുക, ഖദ്ദർ, ദാലിന് ഷദ്ദുണ്ട്, ഖദ്ദർ, ഖദ്ദർ, റായിന് സുക്കൂൻ സംഭവിച്ചുകൊണ്ട് ഗൗരവത്തിൽ തന്നെ അവിടെ ഗൗരവത്തിൽ തന്നെ അത് പറയാം. ഖദ്ദർനാഹു, ഖദ്ദർനാഹു മനാസില, സ ശ്രദ്ധിക്കുക, മനാസില, സ മനാസില ഹത്താ, ഹ ഹ ഹത്താ ഹത്താ ആദ കൽ, ആദ ഐന് ശ്രദ്ധിക്കുക, ആദ കൽ ഉർജൂനിൽ, കൽ ഉർ, ഐന് ശ്രദ്ധിക്കുക, ശേഷം റാ സംഭവിച്ചു, കൽ ഉർ, കൽ ഉർജൂനിൽ ഖദീം, ഖദീം, ഖാഫ് ശ്രദ്ധിക്കുക. വൽ ഖമറ ഖദ്ദർനാഹു മനാസില ഹത്താ ആദ കൽ ഉർജൂനിൽ ഖദീം. ബാക്കി ലശംസു, ലശംസു, ഷീന് സീന് നേരത്തെ പറഞ്ഞതുപോലെ ലശംസു യംബഗി, അവിടെ മണിക്കണം, യംബ, യംബഗി, ബഗി ഗൈനാണ്, ഐനിൻ്റെ മേലെ പുള്ളിയുള്ള ഗൈൻ, യംബഗി, ലശംസു യംബഗി ലഹാ, ലഹാ, അവിടെ ഹ ആണ്, ആ ഹാഇൻ്റെ മേലെ മദ്ദിൻ്റെ അടയാളം കാണാം. ശേഷം ഹംസ വന്നതുകൊണ്ടാണ് അവിടെ നീട്ടൽ അനിവാര്യമായത്. അതുകൊണ്ട് ലശംസു യംബഗി ലഹാ, അവിടെ നീട്ടണം, ലഹാ, അൻ തുദ്രിക, അൻ തു അവിടെ മണിക്കണം. അൻ തുദ്രിക, തുദ് ദ് ഖുതുബ് ജദ് അതിൻ്റെ അക്ഷരമാണ്. അതുകൊണ്ട് ദാല് ദ് ദ് എന്ന് മുഴക്കണം. അൻ തുദ്രിക ലശംസു യൻബഗി ലഹാ അൻ തുദ്രികൽ ഖമറ ഖമറ വലല്ലൈലു വലല്ലൈലു സാബിഖുൻ നഹാർ. സാബിഖു ഖാഫ് ശ്രദ്ധിക്കുക. സാബിഖുന്ന നൂനി ശബ്ദം വന്നതുകൊണ്ട് മണിക്കണം. സാബിഖുൻ നഹാർ സാബിഖുൻ നഹാർ. അവിടെ ജീമ് കാണുന്നുണ്ട്. അപ്പൊ ജീം ഉള്ളത് കൊണ്ട് അവിടെ നിർത്താം, നിർത്താതിരിക്കാം, രണ്ടും ഇഷ്ടമുള്ളതുപോലെ ഓതാം. അവിടെ നിർത്തുകയാണ് എങ്കിൽ സാബിഖുൻ നഹാർ ഓ ഓ എന്ന് വായ അടച്ചു വെച്ച് തന്നെ നമ്മൾ ഓതണം. ഇനി അവിടെ നിർത്താനല്ല ഉദ്ദേശം, ചേർത്ത് ഓതിപ്പോകാനാണെങ്കിൽ സാബിഖുന്നഹാരി രീ എന്നായിരിക്കും. അപ്പം നമ്മൾ വായ ക്ലോസ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല, മറിച്ച് ഓപ്പൺ ആക്കി തന്നെ ഓതണം. സാബിഖുന്നഹാരി വകുല്ലുൻ ഫി, അവിടെ മണിക്കണം. വകുല്ലുൻ ഫി ഫീ ഫലകിൻ യസ്, അവിടെ മണിക്കണം. ഫലകിൻ യ മണിക്കണം. വകുല്ലുൻ ഫീ ഫലകിൻ യസ്ബഹൂൻ. യസ്ബഹൂൻ ഹ ആണ് അവിടെ. യസ്ബഹൂൻ. ലശംസു യൻബഗി ലഹാ അൻ തുദ്രികൽ ഖമറ വലല്ലൈലു സാബിഖുൻ നഹാർ വകുല്ലുൻ ഫീ ഫലകിൻ യസ്ബഹൂൻ. ഒന്നുകൂടി ഓതി നോക്കാം. وآية لهم الليل نسلخ منه النهار فإذا هم مظلمون والشمس تجري لمستقر لها ذلك تقدير العزيز العليم والقمر قدرناه منازل حتى عاد كالعرجون القديم لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك യസ്ബഹൂൻ. സദഖല്ലാഹുൽ അളീം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. പരിശുദ്ധ ഖുർആൻ നല്ല രീതിയിൽ പാരായണം ചെയ്യുന്ന മുഅ്മിനീങ്ങളിൽ, ഖാരിഉകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നാളെ പരിശുദ്ധ ഖുർആൻ സാക്ഷി പറയുന്ന നല്ലവരായ ആളുകളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ഖുർആനിലെ ഈ സൂറത്ത് ഈ ഒരു അധ്യായം പ്രത്യേകിച്ച് എല്ലാ ദിവസവും നമ്മൾ ഓതേണ്ടതാണ്, പാരായണം ചെയ്യേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ ജീവിതത്തിൽ ഇത് പകർത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.